നമസ്കാരം. sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദങ്ങൾക്കിടെ ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇരച്ചു കയറിയിരിക്കുകയാണ് ഹിന്ദു ഐക്യവേദിയുടെയും യുവമോർച്ചയുടെയും പ്രവർത്തകർ. പ്രധാനമായിട്ടും ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഇന്ന് വാർത്താ സമ്മേളനമുണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനം നടക്കുന്ന ഹാളിലേക്ക് അപ്രതീക്ഷിതമായിട്ടാണ് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ ഇരച്ചു കയറിയത്. അവർ ഈ ദേവസ്വം ബോർഡ് പ്രതിനിധികൾക്ക് മുന്നിൽ കാട്ടുകള്ളന്മാരെന്നും അമ്പലം വിഴുങ്ങികളെന്നും ഒക്കെ ഉറക്കെ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതായത് ഭക്തജനങ്ങളുടെ പ്രതിഷേധം മുഴുവൻ ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് എത്തിക്കാൻ ഹിന്ദു ഐക്യവേദിക്കും യുവമോർച്ചയുടെയും പ്രവർത്തകർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ ഗേറ്റ് കടന്ന് വാർത്താ സമ്മേളനം നടക്കുന്ന ഹാളിന് തൊട്ട് മുന്നിലെത്തിയാണ് യുവമോർച്ച പ്രവർത്തകരും അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകരും മുദ്രാവാക്യം വിളിച്ചത്. ആരൊപ്പമുണ്ട് എന്ന് നോക്കിയിട്ടല്ല, അവർ പ്രവർത്തകർ സ്വമേധയാ ഇരച്ചു കയറുകയായിരുന്നു. അവരുടെ പ്രതിഷേധം വളരെ ജനാധിപത്യപരമായ രീതിയിൽ തന്നെ അറിയിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് മെമ്പർമാർ ഇവരെല്ലാം ആസ്ഥാനത്ത് ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഈ പ്രതിഷേധം അരങ്ങേറിയത്. പോലീസിനെയും ഒരു പരിധിവരെ ഈ ഈ പെട്ടെന്നുള്ള പ്രതിഷേധം ഞെട്ടിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. സത്യത്തിൽ ഈ sabarimala യിൽ ഇത്ര വലിയ ഒരു കൊള്ള നടന്നിട്ടും യുവതീ പ്രവേശന കാലത്തൊക്കെ ഉണ്ടാകേണ്ട അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധവും സമരങ്ങളുമൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയാണ്, അങ്ങനെ ഉണ്ടാകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു സമരം ഉണ്ടാകുന്നില്ല എന്ന് പല കോണുകളിൽ നിന്നും ചർച്ചകൾ ഉയരുന്ന സാഹചര്യം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു ഐക്യവേദിയുടെ ഈ മിന്നൽ പ്രതിഷേധം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടത്തിയത്. ഇത് പോലീസുകാരെയും ചെറുതായിട്ടൊന്ന് കുഴക്കിയിരുന്നു. പെട്ടെന്നാണ് ഈ പ്രതിഷേധക്കാർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറിയത്. ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നാളെയാണ് പ്രതിഷേധം നിശ്ചയിച്ചിരുന്നത്. അതായത് നാളെ രാവിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്കാണ് ബി ജെ പി വലിയ പ്രതിഷേധം നടത്താനായി പദ്ധതിയിട്ടിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കും ഈ വലിയ പ്രതിഷേധം നടക്കുകയെന്നും വലിയ രീതിയിലുള്ള പ്രവർത്തക പങ്കാളിത്തം മുഖ്യമന്ത്രിയുടെ ഈ ഔദ്യോഗിക വസതിക്ക് നേരെയുള്ള മാർച്ചിൽ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. മാത്രമല്ല, ഈ മാർച്ച് മുഖ്യമന്ത്രിയുടെ വസതിക്കും ഏറെ മുന്നിൽ വെച്ച് തന്നെ തടയാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അങ്ങനെ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസും ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി നിയമസഭയിൽ sabarimala വിഷയം ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട്, sabarimala വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിലടക്കം വലിയ നാടകീയ രംഗങ്ങൾ ഉണ്ടാകുന്നതും ബാനർ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ആവശ്യമെങ്കിൽ തെരുവിലിറങ്ങി സമരം സമരം ചെയ്യും എന്നാണ് യു ഡി എഫിൻ്റെയും നിലപാട്. പക്ഷേ അതിനു മുന്നേ തന്നെ ബി ജെ പി ഇപ്പോൾ ക്ലിഫ് ഹൗസ് മാർച്ച് നാളത്തേക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യം ചൊവ്വാഴ്ചയാണ് ഈ മാർച്ച് പ്രഖ്യാപിച്ചിരുന്നത്, പക്ഷേ പിന്നീട് അത് ബുധനാഴ്ചയിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും നാളെ ബി ജെ പിയുടെ ഒരു വലിയ പ്രതിഷേധത്തിന് തലസ്ഥാന നഗരം സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു ഐക്യവേദിയുടെയും യുവമോർച്ചയുടെയും പ്രവർത്തകർ സംയുക്തമായി ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറുന്നത്. കാരണം അത്രമാത്രം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പറയുന്ന ക്രമക്കേടുകളെല്ലാം നടന്നത് എന്ന് കോടതി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ന്യായം വെച്ചുകൊണ്ട് ഇപ്പോഴത്തെ ബോർഡ് കൈകഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്പോൺസറെ ഈ ഇത് ഈ കാര്യങ്ങളെല്ലാം ഊരിയേൽപ്പിക്കുക എന്നത് ചട്ടവിരുദ്ധമായിരുന്നു. ആ ചട്ടവിരുദ്ധമായ നടപടിയിലൂടെ വൻ നഷ്ടമാണ് ഈ ക്ഷേത്രത്തിന് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതേ നടപടിക്രമങ്ങൾ, ചട്ടവിരുദ്ധമായ നടപടിക്രമങ്ങൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഈ ദേവസ്വം ബോർഡും ആവർത്തിച്ചത് എന്നത് ജനങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിനെതിരെ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിലായിരിക്കണം ഒരുപക്ഷെ ഇന്ന് ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയത്. Web desk Tatwamayi News.